MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 2024 മെയ് 27-ാം തീയതി മുതൽ ജൂൺ 2-ാം തീയതി വരെയുള്ള മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ പൊതുവാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ബുധൻ മേടം രാശിയിലും സൂര്യൻ, ശുക്രൻ, ഗുരു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി കുംഭം രാശിയിലും രാഹുവും ചൊവ്വായും മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ സഞ്ചരിക്കുന്നത്. മെയ് 31-ാം തീയതി ബുധൻ മേടം രാശിയിൽ നിന്നും ഇടവത്തിലേക്കും ജൂൺ 1-ാം തീയതി ചൊവ്വ തൻ്റെ സ്വരാശിയായ മേടത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച ധനു, മകരം, കുംഭം, മീനം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരുടെ ഫലങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ മേടം രാശിക്കാർ മറ്റുള്ളവരുമായി വാദവിവാദങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. അല്ലാത്ത പക്ഷം ആവശ്യമില്ലാതെ കലഹങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. എല്ലാ ശ്രദ്ധയും നിങ്ങളുടെ കാര്യങ്ങളിൽ കേന്ദ്രീകരിക്കേണ്ടത് നല്ലതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് വർക്ക് ലോഡ് കൂടുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും അതെല്ലാം തന്നെ സമയത്ത് സമ്പൂർണ്ണമാകുന്നതുമായിരിക്കും. വ്യാപാരത്തിൽ നല്ല പുരോഗതി ഈ സമയത്ത് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. കർമ്മമേഖലയിൽ പരിവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ കോണ്ടാക്റ്റും സർക്കിളും മറ്റും വലുതാകുന്നതായിരിക്കും. ഈ ആഴ്ച നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല നിയന്ത്രണം പാലിക്കണം. അല്ലാത്ത പക്ഷം പൊതുരംഗത്ത് നിങ്ങളുടെ ഇമേജ് കുറയുവാൻ സാധ്യതകളുണ്ട്. ആഴ്ചയുടെ അവസാന സമയത്ത് നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകളിൽ കുടുങ്ങി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ചും വിവേകപൂർവവും വേണം ചെയ്യുവാൻ. ഇത് നിങ്ങളെ ശരിയായ മാർഗത്തിൽ കൂടെ മുൻപോട്ട് പോകുവാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്.
ആഴ്ചയുടെ ആരംഭത്തിൽ യാത്രകൾ ചെയ്യേണ്ടി വരും. യാത്രയിൽ നിങ്ങളുടെ ബാഗ്, പൈസ, മൊബൈൽ എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അപരിചിതരെ ഒരിക്കലും അതിര് കവിഞ്ഞ് വിശ്വസിക്കുവാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും സ്വന്തം മേൽനോട്ടത്തിൽ ചെയ്യിക്കുന്നതായിരിക്കും ഉത്തമം. ആഴ്ചയുടെ മധ്യസമയത്ത് ആരോഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതുപോലെ ഭാഗ്യസ്ഥിതികളിലും നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. പിതാവുമായി വാദവിവാദങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അത് ശാന്തിപൂർവം വേണം കൈകാര്യം ചെയ്യുവാൻ. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആദ്യം ചെയ്തു തീർക്കുവാൻ ശ്രമിക്കണം. അതിനുശേഷം വേണം പുതിയ എന്തെങ്കിലും കാര്യം ആരംഭിക്കുവാൻ. വീക്കെൻഡ് നല്ലതായിരിക്കും. ഇതുവരെ ചെയ്ത കാര്യങ്ങളുടെ ഉചിത ഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ച ആർക്കെങ്കിലും പൈസ കടം കൊടുക്കുകയോ ആരോടെങ്കിലും പൈസ കടം എടുക്കുകയോ ചെയ്യാൻ പാടില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. നല്ല പ്ലാനിങ്ങോടുകൂടി ചെയ്ത കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം ലഭിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്തെ അന്തരീക്ഷം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. യാത്രകൾ ചെയ്യുമ്പോൾ വാഹനം കാരണമോ മൃഗങ്ങൾ കാരണമോ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഭാഗ്യത്തിൽ മാത്രം വിശ്വസിക്കാതെ കർമ്മത്തിലും വിശ്വസിച്ച് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. അതുകൊണ്ട് തന്നെ റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് നന്നായി സ്റ്റഡി ചെയ്യണം. അതിനുശേഷം വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. പെൻഡിങ്ങായിട്ട് കിടക്കുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന് ശേഷം വേണം പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ. വീക്കെൻഡിൽ ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. മറ്റുള്ളവരുടെ സഹായത്തോടെ അത് മാറ്റുവാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. യാത്രകൾ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയുണ്ടായിരിക്കണം. ധൃതി പിടിച്ച് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. എല്ലാം നന്നായി പ്ലാൻ ചെയ്ത് മുൻപോട്ട് പോകുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. സുഹൃത്തുക്കളുമായി ഇടപാടുകൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ച ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും.
വ്യാപാരി വ്യവസായികൾ കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ അതിനു മുൻപ് എല്ലാ കാര്യങ്ങളും നന്നായി സ്റ്റഡി ചെയ്യുന്നത് നല്ലതായിരിക്കും. യാത്രകൾ ചെയ്യുമ്പോൾ അപരിചിതരിൽ നിന്നും ദൂരം പാലിക്കുന്നത് നല്ലതായിരിക്കും. നിക്ഷേപങ്ങളും മറ്റും നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. വീക്കെൻഡിൽ പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ സമയത്ത് ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. നിങ്ങൾ കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആഴ്ചയുടെ ആരംഭത്തിൽ തന്നെ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അവർ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങളുണ്ടാകും. ഇത് നിങ്ങളുടെ മനസ്സിനെ അല്പം ഡിസ്റ്റർബ് ചെയ്യുന്നതുമായിരിക്കും. ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. നിങ്ങളുടെ വിരോധികൾ സക്രിയരാകുന്നതിനാൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അധികം കൊട്ടിഘോഷിക്കാതെ ചെയ്യുന്നതായിരിക്കും ഉചിതം. നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ളതോ പ്രൊഫഷണലായിട്ടുള്ളതോ ആയ രഹസ്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കുവാൻ പാടില്ല. ഇത് ചിലപ്പോൾ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ജീവിത പങ്കാളിയുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വീക്കെൻഡിൽ യാത്രകളും മറ്റും ചെയ്യേണ്ടി വരും. പക്ഷേ ദൂരയാത്രകൾ ഈ സമയത്ത് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. കുടുംബത്തും ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ചിങ്ങം രാശിക്കാർ ഈ ആഴ്ച എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം നന്നായി ആലോചിച്ച് ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അവസാനമായി ഉത്രം 2, 3, 4 പാദങ്ങൾ അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. കന്നിരാശിക്കാർ ആഴ്ചയുടെ ആരംഭത്തിൽ ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ചും സ്റ്റഡി ചെയ്തും സാവകാശവും വേണം ചെയ്യുവാൻ. സ്റ്റേഷനറി, പച്ചക്കറി, ബേക്കറി, തട്ടുകട, ക്ഷീരവ്യാപാരം മാതിരി ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് പ്രോപ്പർട്ടി സംബന്ധമായ കാര്യങ്ങളിൽ ഡിസ്പ്യൂട്ടുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. എല്ലാ പണമിടപാടുകളും നല്ല ജാഗ്രതയോടെ വേണം ചെയ്യുവാൻ.
ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. യാത്രകൾ ചെയ്യുമ്പോൾ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ അവസാന സമയത്ത് പാർട്ട്ണർഷിപ്പിൽ വ്യാപാരം ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളും തമ്മിൽ ആലോചിച്ചതിന് ശേഷം വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതെ റൂട്ടീൻ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.